ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് മരുമകള്. ബാലൻ തെരഞ്ഞെടുത്ത മരുമകളാണല്ലോ നമ്മുടെ ദേവി എന്ന് പറയുന്നത്. അങ്ങനെ ദേവിയെ ഒരുപാട് വിശ്വസിച്ച് കണ്ണുമടച്ച് വിശ്വസിക്കുന്നുണ്ട്. ദേവിയാണെങ്കിൽ കള്ളങ്ങളുടെ ഒരു കൊട്ടാരം തന്നെ പണിതിട്ടാണ് ഇവിടേക്ക് ഈ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ബാല ബാലച്ച ബാലച്ച എന്നൊക്കെ വിളിച്ചിട്ട് അവൻ അവളാണെങ്കിൽ ബാലച്ചനെ ഒരുപാട് സന്തോഷിപ്പിക്കുകയും ബാലച്ചനായൊരു സന്തോഷത്തിൽ മതിമറന്നു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിനിടയ്ക്ക് നമ്മുടെ ബാലൻ ഒരു തീരുമാനമെടുക്കാണ്. മറ്റൊന്നുമല്ല, ദേവിയാണെങ്കിൽ ആ വീട്ടിൽ ഏതു നേരം ജോലി ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അവൾക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് നേരം ജോലി ചെയ്യാതെ ഇരിക്കാൻ പറ്റില്ല. അവിടെ ഇത്ര ആൾക്കാർക്ക് വെച്ച് വിളമ്പുന്നതും എല്ലാം ചെയ്യുന്നത് അവൾ ഒറ്റയ്ക്ക് തന്നെയാണ്. അത് നമ്മുടെ ഗോമതിക്ക് ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. എങ്കിലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ബാലൻ തീരുമാനിക്കുകയാണ്, എന്തായാലും മോൾ ഇത്രയധികം പഠിച്ചിട്ടുള്ളതല്ലേ, മോൾ എന്തായാലും ഏതെങ്കിലും ഒരു ജോലിക്ക് പോക്കോ, അപ്പൊ പിന്നെ മോൾക്ക് ബോറടിക്കില്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ നടന്നു പൊക്കോളും എന്നിങ്ങനെ പറയുന്നുണ്ട്. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് ബാലൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. അതുപോലെ തന്നെ ബാലന് പരിചയമുള്ള ഒരു ജോലി, ഒരു കമ്പനിയിൽ ജോലി ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ നമ്മുടെ ദേവിയുടെ മുട്ട് കൂട്ടിയിടിക്കുകയാണ് ചെയ്യുന്നത്. കാരണം തനിക്ക് അത്ര വലിയ പഠിപ്പൊന്നുമില്ല, പത്താം ക്ലാസ് തോറ്റതാണ് ദേവി. ആ സമയത്ത് ഇങ്ങനെ ഒരു ജോലി പറയുമ്പോൾ എങ്ങനെ പോയി ചെയ്യും എന്നൊക്കെ ആലോചിച്ച് ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പൊ എല്ലാവരും പറയുന്നുണ്ട് അത് നല്ല കാര്യമാണ്, വെറുതെ ഇപ്പൊ പെൺകുട്ടികൾ വീട്ടിലിരുന്നിട്ട് എന്താ കാര്യം, രണ്ടുപേർക്കും ജോലി ഉണ്ടെങ്കിൽ മാത്രം ജീവിതം മുന്നോട്ട് പോകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തായാലും ദേവിക്ക് ആകെ വെപ്രാളാവുകയാണ്. ദേവി പറയുന്നുണ്ട്, അയ്യോ ഞാൻ ജോലിക്ക് പോണോ എന്നിങ്ങനെ ചോദിച്ച് വെപ്രാളപ്പെടുമ്പോൾ നമ്മുടെ ഗോമതി ചോ പറയാണ്, എന്താ ദേവി നിനക്ക് പോയി കഴിഞ്ഞാലും ദേവി മോള് പൊക്കോ, വീട്ടിലെ കാര്യങ്ങൾ ആലോചിച്ചിട്ടാണ്, ഇവിടുത്തെ പണിനെ കുറിച്ച് ആലോചിച്ചിട്ടാണ്, ഞാൻ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരും എന്ന് ആലോചിച്ചിട്ട്, അതൊന്നും കുഴപ്പമില്ല മോളെ, ഞാൻ തന്നെയല്ലേ ഇതിനു മുൻപ് ചെയ്തിരുന്നത്, മോള് പൊക്കോ ജോലിക്ക് എന്ന് പറഞ്ഞ് അങ്ങനെ ഗോമതി സമാധാനിപ്പിച്ച്. അപ്പൊ ബാലൻ പറയുന്നുണ്ട്, ഇനി ഇതിൽ വേറെ മറുത്തൊരു തീരുമാനമൊന്നുമില്ല, എന്തായാലും ദേവി ജോലിക്ക് പോകണം, ഇനി എപ്പോ ജോലിക്ക് പോകണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകല്ലാതെ ജോലിക്ക് പോകാൻ തയ്യാറാവാത്തത് എന്തുകൊണ്ടാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോ പോവാൻ ബാലച്ചാൻ അങ്ങനെ ഒരു വിധത്തിൽ അങ്ങനെ നമ്മുടെ ദേവി സമ്മതിക്കുകയാണ്. അങ്ങനെ റൂമിലെത്തുമ്പോൾ അവിടേക്ക് ആനന്ദ് വരുന്നുണ്ട്. ആനന്ദിനോട് പറയണം, ആനന്ദേട്ടാ ഞാൻ ജോലിക്ക് പോകണോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ ജോലിക്ക് പോവാതെ ആനന്ദേട്ടന് ഞാൻ ജോലിക്ക് പോണത് ഇഷ്ടമല്ലല്ലോ എന്ന് പറയുമ്പോ, അല്ല ഞാൻ ഇവിടെ ഇങ്ങനെ ആനന്ദേട്ടന്റെ കാര്യങ്ങളൊക്കെ നോക്കി ആനന്ദേട്ടന് ഭക്ഷണമൊക്കെ വെച്ച് ഉച്ചയ്ക്കൊക്കെ ഭക്ഷണമൊക്കെ ആനന്ദേട്ടന് കൊണ്ടുവരുന്നതല്ലേ ഇഷ്ടം എന്ന് ചോദിക്കുമ്പോ, അതെ, പിന്നെന്താ ബാലച്ചൻ എന്നെ എന്നോട് ജോലിക്ക് പോവാൻ പറഞ്ഞപ്പോ ആനന്ദേട്ടൻ മറുത്തൊരു വാക്ക് പറയാഞ്ഞത് എന്തേ എന്ന് ചോദിക്കുകയാണ്. അപ്പോ ആനന്ദം പറയും ആനന്ദ് പറയുന്നുണ്ട്, അയ്യോ അച്ഛൻ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ നീ ഞങ്ങൾ ആരെങ്കിലും ഒരാൾ എതിർത്ത് സംസാരിക്കുന്നത് നീ ഇവിടെ കേട്ടിട്ടുണ്ടോ? എനിക്കൊന്നും പറ്റില്ല അങ്ങനെ എതിർത്ത് സംസാരിക്കാനായിട്ട് എന്ന് മറുപടി പറയുന്നുണ്ട്. അയ്യോ അപ്പൊ ഞാൻ ജോലിക്ക് പോകണമെന്നാണോ പറയുന്നത് എന്നിങ്ങനെ ചോദിച്ച്, ആ അതെന്തായാലും പൊക്കോ, അത് നല്ല കാര്യമല്ലേ എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ നമ്മുടെ ദേവി റൂമിലിരുന്ന് ആകെ വിഷമിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണുണ്ട്. അപ്പോ ദേവിയുടെ ഈ വെപ്രാളവും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മീനാക്ഷിയും അതുപോലെ തന്നെ മിത്രയും ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പൊ അവർ രണ്ടുപേരും ചെറിയ ഡിസ്കഷൻ. അവർ ചോദിക്കാൻ, എന്താ ദേവി ചേച്ചിയോട് പൊക്കോളാൻ പറഞ്ഞപ്പോ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടല്ലോ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ആവോ ആർക്കറിയാമെന്ന് പറയാണ്. എന്തായാലും നമുക്ക് പോയി ഒന്ന് അന്വേഷിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ദേവിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ദേവി ആകെ ഒരു അങ്കലാപ്പോട് കൂടി നിൽക്കുന്നുണ്ട്. എന്താ ചേച്ചി, ചേച്ചിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഏ ടെൻഷനല്ല, ഞാൻ എന്തൊക്കെയോ ആലോചിച്ചിങ്ങനെ ഇരിക്കായിരുന്നു എന്നിങ്ങനെ മറുപടി പറയുന്നുണ്ട്. ചേച്ചിക്ക് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറഞ്ഞോ. എന്താ ചേച്ചിക്ക് ജോലിക്ക് പോകാൻ ഇഷ്ടമല്ലേ? ചേച്ചിക്ക് നല്ല കാര്യമല്ലേ ജോലിക്ക് പോകുന്നത്? ഇത്രയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആള് വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കാന്ന് വെച്ച് കഴിഞ്ഞാല് ജോലിക്ക് പോകുന്നതല്ലേ ചേച്ചി നല്ലത് എന്നൊക്കെ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മീനാക്ഷിയോട് ദേവി ചോദിക്കുകയാണ്, അല്ല മീനാക്ഷിക്ക് ജോലിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ എന്ന് ചോദിക്കുമ്പോ പിന്നല്ലാതെ ആ ജോലി ഒരാൾ പോകണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മീനാക്ഷിക്ക് അത് വിഷ വിഷമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പിന്നെ വിഷമാവാതെ എനിക്ക് അത് ആലോചിക്കാനും കൂടി വയ്യ എന്ന് മീനാക്ഷി മറുപടി പറയുന്നുണ്ട്. അപ്പൊ ദേവി പറയാണ്, അതുപോലെ തന്നെയാണ് എന്റെയും കാര്യം. എനിക്ക് ജോലിക്ക് പോണതൊട്ടും ഇഷ്ടമില്ല. അപ്പൊ എന്നോട് ജോലിക്ക് പോവാൻ പറയുമ്പോഴത്തെ ഒരവസ്ഥ ഇപ്പൊ മീനാക്ഷിക്ക് എങ്ങനെയാണ് അതുപോലെയാണ് എനിക്കും തോന്നുന്നത് എന്നിങ്ങനെ മറുപടി പറയാണ്. അപ്പോ അപ്പം ചേച്ചിക്ക് ജോലിക്ക് പോണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ബാലച്ചനെ എതിർത്ത് ഇവിടെ ആർക്കും നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ, അതൊന്നും വിചാരിക്കേ വേണ്ട എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ദേവി പെട്ടുപോവുകയാണ്. ദേവി എന്തായാലും വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ വീട്ടിലെത്തിയിട്ട് അച്ഛനോട് അമ്മയോട് ഈ ഒരു കാര്യം പറയുകയാണ്. അമ്മയെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പോ ബാലച്ചൻ ജോലിക്ക് പോകണമെന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആ ഒരു കാരണം പറഞ്ഞിട്ടാണ് ഞാൻ ഇത്രയും നാളും പിടിച്ചു വെച്ചത്. ഇനിയിപ്പോ എന്താ ചെയ്യുക, എൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നീ എന്തിനെങ്ങനെ പേടിക്കുന്നത്, നീ വിഷമിക്കാതെ ജോലിക്ക് നീ തൽക്കാലം എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്ക് എന്ന് പറയാണ്. അപ്പോ എനിക്ക് പറ്റില്ല, ഇനിയിപ്പോ ഞാൻ എന്താ ചെയ്യാ, നീ എന്തെങ്കിലും ചെയ്ത് അവിടെ നിവർത്തി, നീ എന്തെങ്കിലും ചെയ്ത് നിന്നേ തീരൂ. കാരണം നിന്നിലും താഴെ ഇവിടെ ഒരു പെൺകുട്ടിയാണുള്ളത്. ആ പെൺകുട്ടിയെയും ഇതുപോലെ ആരെങ്കിലും കൈപിടിച്ചിറക്കണം, എന്നിട്ട് മാത്രമേ നമ്മുടെ കള്ളങ്ങളൊക്കെ പൊളിക്കാൻ പാടുള്ളൂ. നീ അവിടെ നിന്ന് കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ കാര്യം എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അമ്മ. എന്തായാലും അവിടെയുള്ള സ്വർണങ്ങളൊക്കെ അടിച്ചു മാറ്റാൻ തന്നെയാണ് നമ്മുടെ ദേവിയുടെ വീട്ടുകാരുടെ തീരുമാനം. അവിടെ നിന്ന് അവിടെയുള്ള സ്വർണങ്ങളൊക്കെ ദേവിയെ കൊണ്ട് തന്നെ അടിച്ചു മാറ്റിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ ദേവിക്കാണെങ്കിൽ അതിൽ ചെറിയ പേടിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ദേവി ഇവർക്കിടയിൽ ആകെ പിടിച്ചു നിൽക്കാൻ പെടാപ്പാട് പെടുന്നൊരവസ്ഥയുണ്ട്. എന്തായാലും ദേവിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ദേവി ഒരു വിധത്തിൽ അവരുടെ കയ്യിൽ നിന്നും ഒളിപ്പിച്ചു വെക്കുകയും അതുപോലെ തന്നെ അവൾക്ക് പറ്റിയ ഒരു ജോലി, അവള് അവൾക്ക് വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഒരു ജോലി വീട്ടിൽ കളവൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും പോ പോകുന്ന അവരോടൊക്കെ കളവ് പറഞ്ഞ് മറ്റൊരു ഒരു താഴ്ന്ന ജോലിക്ക് അവൾ പോകേണ്ട ഒരു അവസ്ഥയൊക്കെ അവൾക്ക് ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നമുക്ക് അതെന്താണെന്നൊക്കെ നമുക്ക് അടുത്ത റിവ്യൂവിൽ പറയാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. Bye, thank.